നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒറ്റപ്പകൽ രാത്രി മഴകളുടെ തീവ്രത കേരളത്തിലെ മലയോരങ്ങളിൽ ഇനിയും വർദ്ധിക്കാനാണ് സാധ്യതയെന്ന് റിപ്പോർട്ട്. ഇത് വയനാട്ടിലെ ചൂരൽമലയിലേതുപോലുള്ള സമാന ദുരന്തങ്ങൾ ആവർത്തിക്കുന്നതിന് കാരണമാകുമെന്ന് വേൾഡ് വെതർ ആട്രിബ്യൂഷൻ എന്ന കാലാവസ്ഥാ ഗവേഷകരുടെ സംഘം മുന്നറിയിപ്പ് നൽകുന്നു. ആഗോളതാപന ഫലമായ കനത്ത മഴ വയനാട് ഉരുൾപൊട്ടലിന്റെ തീവ്രത 10% വർദ്ധിപ്പിച്ചതായി കാലാവസ്ഥാ ഗവേഷകരുടെ രാജ്യാന്തര സംഘടനകളുടെ പഠനം പറയുന്നു. മലയാളികൾ ഉൾപ്പെടെ ലോകത്തെ 24 പ്രമുഖ ശാസ്ത്രജ്ഞർ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നടത്തിയ പഠനത്തിലാണ് ഈ വിലയിരുത്തൽ. വയനാട് ദുരന്തത്തെപ്പറ്റി പുറത്തുവരുന്ന ആദ്യ പഠനം കൂടിയാണിത്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇവയെ പ്രതിരോധിക്കാൻ ആവശ്യമായ സാങ്കേതിക ഇടപെടൽ നടത്തണം. 1952-നും 2018-നും ഇടയിൽ വയനാട്ടിലെ വനം 62% കുറഞ്ഞതായും പഠനത്തിൽ കണ്ടെത്തി. ഇവിടെ പ്രവർത്തിക്കുന്ന പാറമടകളെപ്പറ്റിയും മറ്റും ഉൾപ്പെടെ വയനാടിനെ പറ്റി 29 പേജുള്ള സമഗ്ര ശാസ്ത്രീയ പഠന റിപ്പോർട്ട് സംഘടന പ്രസിദ്ധീകരിച്ചു. കേരളത്തിലെ മലയോര പ്രദേശത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുടെ തോത് പഴയ രീതിയിലല്ല ഇനി അളക്കേണ്ടത്. മുന്നറിയിപ്പ് ഏറെ മെച്ചപ്പെടണം. ഖനന, നിർമ്മാണ, വനനശീകരണ ജോലികൾ നിയന്ത്രിക്കണമെന്നും ലണ്ടനിലെ ഇംപീരിയൽ കോളേജ് ഗ്രന്ഥം ഇൻസ്റ്റിറ്റ്യൂട്ട് പരിസ്ഥിതി കാലാവസ്ഥ മാറ്റ വിഭാഗം ഗവേഷകയും മലയാളിയുമായ മറിയം സക്കറിയ പറഞ്ഞു. മുൻവർഷത്തേതിലും മഴയുടെ തീവ്രത കൂടുതലാണ്. ലോകമെങ്ങും വർദ്ധിക്കുന്ന കാർബൺ പുറന്തള്ളലിന്റെ ഫലമായി സമുദ്രോപരിതലം അസാധാരണമായി ചൂടായി മേഘങ്ങൾ അമിതജലം കുടിച്ചു വീർത്ത് ജലബോംബുകളായി മാറുന്ന സ്ഥിതിയാണ്. കാലാവസ്ഥാ മാറ്റവും ചൂട് കൂടുന്നതിന്റെ തിരിച്ചടിയും കേരളം ഏറ്റുവാങ്ങുകയാണ്. ചൂടാകുന്ന വെള്ളത്തിലെ നീരാവി മൺസൂണായി കേരളത്തിൽ പെയ്തിറങ്ങുന്നു. വരും വർഷങ്ങളിൽ ഈ പ്രതിഭാസം കൂടി ചിലപ്പോൾ ഇരട്ടിയിലും അധികം മഴ നിരക്കുയരും എന്നും പറയുന്നു. ആഗോളതാപനം ശരാശരി 1.3 ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. ഇത് 2 ഡിഗ്രി ആകുന്നതോടെ വിനാശമഴയുടെ സാധ്യത 10-ൽ നിന്ന് 14% ഉയരുമെന്നും Inter governmental panel on climate ചേഞ്ചിൽ അംഗമായ സംഘടന മുന്നറിയിപ്പ് നൽകുന്നു. 1924, 2018 എന്നീ വർഷങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും നാശം വിതച്ച മൂന്നാമത്തെ പേമാരിയാണ് വയനാട്ടിൽ പെയ്തതെന്നും ആഗോള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വേൾഡ് വെതർ കാണിക്കുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ് സംസ്ഥാന തലത്തിലായതിനാൽ മണ്ണിടിച്ചിൽ എവിടെ സംഭവിക്കുമെന്ന് പറയാനാകില്ല. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നാഷണൽ ലാൻഡ് സ്ലൈഡ് മുന്നറിയിപ്പ് കേന്ദ്രം വൈകാതെ വയനാട്ടിൽ പ്രവർത്തിച്ചു തുടങ്ങുമെന്നതാണ് ഏക പ്രതീക്ഷ. കേരളത്തിലെ മലയോര പ്രദേശത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുടെ തോത് പഴയ രീതിയിലല്ല ഇനി അളക്കേണ്ടത്. മുന്നറിയിപ്പ് രക്ഷാ സംവിധാനങ്ങൾ അനുസരിച്ച് ഏറെ മെച്ചപ്പെടണം. ഖനന, നിർമ്മാണ, വനനശീകരണ ജോലികൾ നിയന്ത്രിക്കണമെന്നും ലണ്ടനിലെ ഇംപീരിയൽ കോളേജ് ഗ്രന്ഥം ഇൻസ്റ്റിറ്റ്യൂട്ട് പരിസ്ഥിതി കാലാവസ്ഥാ മാറ്റ വിഭാഗം ഗവേഷകയും മലയാളിയുമായ മറിയം സക്കറിയ സൂചിപ്പിക്കുന്നു. കാലാവസ്ഥാ മാറ്റം ലോകത്തെ എങ്ങനെ മാറ്റിമറിക്കാൻ പോകുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് വയനാട് ദുരന്തം. പെട്രോളിയവും കൽക്കരിയും ഉൾപ്പെടെ കാർബൺ ഇന്ധനങ്ങളിൽ നിന്ന് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറാൻ ലോകം വൈകരുതെന്നും അവർ പറഞ്ഞു. Delhi Indian Institute of Technology Centre for Atmospheric സ്റ്റഡീസിലെ ST Chaitra, Sasthamkotta KSMDB കോളേജിലെ ഡോക്ടർ R Dileep Kumar തുടങ്ങിയവരും പഠനത്തിൽ പങ്കെടുത്തു.